പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്കിത് വെറും 15 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിത് ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും വളരെ വ്യത്യാസമായിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറും 15 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1/4 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 250 ml കപ്പിലാട്ടോ ഗോതമ്പ് പൊടി എടുത്തേക്കുന്നത്. ഇനിയും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര, 1 കപ്പ് അളവിൽ വേവിച്ച ചോറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറു ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ടിതൊന്ന് മിക്സാക്കിയെടുക്കണം. ഇതിലേക്ക് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുത്ത് മിക്സാക്കിയെടുക്കണം. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തായിട്ടോ അരച്ചെടുക്കുന്നത്. ചൂടുവെള്ളം തന്നെയാണ്. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിതിനെ കിട്ടാനായിട്ട്, നല്ല പേസ്റ്റ് പരുവത്തിൽ. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാട്ടോ. 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു പാലപ്പത്തിന് നല്ലൊരു മണവും ഒരു മയവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ വെളിച്ചെണ്ണയല്ലേ അതിന് മേളിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഒരുപാട് മിക്സ് ആക്കിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചേർന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി കൊടുക്കാം. മാക്സിമം ഇതൊരു 15 മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് പെർമനൻ്റായി വരുമ്പോഴത്തേക്കിന് നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു ഗ്രീൻ മുട്ടക്കുറുമ ഒന്ന് ഉണ്ടാക്കി നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കുറുമയുടെ റെസിപ്പി ആട്ടോ ഇത്. നമ്മുടെ ഈ ഒരു മുട്ടക്കുറുമ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3-4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അല്പം കറിവേപ്പില, ഇനി കുറച്ച് കൊച്ചുള്ളി, അല്പം മല്ലിയില, പുതിനയില വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരല്പം കുരുമുളക്, ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിൽ വേണം നമുക്കിതിനെ കിട്ടാനായിട്ട്. ഇനി ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സവോള ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തതും കൂടി ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പം നമ്മൾ നേരത്തെ അരച്ചു മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു മിക്സിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പം നല്ലൊരു മണവും എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് തന്നെ വരും. ആ ഒരു രീതിക്ക് തന്നെ ഇത് വഴറ്റിയെടുക്കണം. എന്നാലേ ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് തന്നെ മാറിക്കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, അരക്കപ്പളവിൽ മാത്രമായിട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് പകുതി വറ്റി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് പുളിക്കാവശ്യമായിട്ടുള്ള നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1.5 ടേബിൾ സ്പൂൺ അളവിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് തക്കാളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം പുഴുങ്ങി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ടക്കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പം, ചപ്പാത്തി, ചോറ് എന്നിവയോടെ കഴിക്കാൻ സൂപ്പറാട്ടോ. നമ്മൾ സാധാരണ മുട്ട മസാല, മുട്ടക്കറിയൊക്കെ കഴിക്കുന്നതിനെക്കാട്ടിലും വളരെ നല്ലൊരു രുചിയാട്ടോ ഇത് കഴിക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന മാവൊന്ന് നോക്കാം. ഒരു 15-20 മിനിറ്റ് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തന്നെ ഇവിടെ ആക്റ്റീവായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പം തന്നെ അറിയാൻ പറ്റും, നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പം ചുട്ടെടുക്കാം. ഇനിയൊരു പാലപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പം ഇതിലേക്ക് ഒരു തവി മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ പാലപ്പമൊക്കെ ചുറ്റിച്ചെടുക്കുന്ന പോലെ തന്നെ എടുത്താൽ മതി. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെറും 2 മിനിറ്റ് മാത്രം മതി, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇതാ നല്ല അടിപൊളി പാലപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതാ കൈവച്ച് ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റുമാണ്. പെട്ടെന്ന് തന്നെ ഇത് അപ്പച്ചട്ടിയിൽ നിന്ന് വിട്ട് തന്നെ കിട്ടും. ഇതാ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ഹോൾസും ഒക്കെ വന്നിട്ടുണ്ട്. അരികൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതാ നമ്മുടെ പാലപ്പം എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല ക്രിസ്പിയുമായിട്ടുള്ള നല്ല അടിപൊളി പാലപ്പം കേട്ടോ ഇത്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അരി അരയ്ക്കണ്ട, കപ്പ് കാച്ചണ്ട, റെസ്റ്റ് ചെയ്യാൻ കൂടുതൽ സമയവും വെക്കണ്ട. വെറും 15 മിനിറ്റിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം റെഡിയാക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ടെൻഷനും വേണ്ട. ഇതുകൊണ്ട് പാലപ്പം മാത്രമല്ല വെള്ളയപ്പവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഇതിനു മുമ്പ് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. വളരെ നല്ലൊരു റെസിപ്പിയാട്ടോ അതും. ഓഫീസിൽ പോകുന്നവർക്കും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.